ദൈവതിരുനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. ഏവർക്കും സ്നേഹവന്ദനം. പുതു ദിവസത്തിന്റെ നന്മകൾ ആശംസിക്കുന്നു. ധ്യാനത്തിനായി ദിനവൃത്താന്തം ഒന്നാം പുസ്തകം 13-ാം അധ്യായം 12-ാം വാക്യം. അന്ന് ദാവീദ് ദൈവത്തെ ഭയപ്പെട്ടു പോയി, ഞാൻ ദൈവത്തിന്റെ പെട്ടകം എങ്ങനെ എൻ്റെ അടുക്കൽ കൊണ്ടുവരേണ്ടു എന്ന് പറഞ്ഞു. അബീനാദാബിന്റെ ഭവനത്തിലിരുന്ന ദൈവത്തിന്റെ പെട്ടകം യെരൂശലേമിലേക്ക് മടക്കി കൊണ്ടുവരുവാൻ തൻ്റെ രാജ്യത്വം ക്രമപ്പെടുത്തിയ ശേഷം സിംഹാസനത്തിൽ സ്വസ്ഥമായി ആസനസ്ഥനായ ദാവീദ് ആഗ്രഹിക്കുന്നു. അബീനാദാബിന്റെ ഭവനത്തിൽ നിന്ന് തൻ്റെ ദേശത്തിലേക്ക് അല്ലെങ്കിൽ കൊട്ടാരം സ്ഥിതി ചെയ്യുന്ന യെരൂശലേമിലേക്ക് കൊണ്ടുവരുവാനായി ക്രമീകരണങ്ങൾ ചെയ്യുകയും അതിനുവേണ്ടി കൂടിയാലോചന കഴിക്കുകയും ചെയ്യുന്നു. എന്നാൽ വരുന്ന വഴി ഈ പെട്ടകം ഒരു വണ്ടിയിൽ കയറ്റി മുമ്പോട്ട് കൊണ്ടുവരുമ്പോൾ വണ്ടി വലിക്കുന്ന മൃഗങ്ങൾ കാള വിരണ്ട് പെട്ടകം മറിയുവന്ന ഒരു സാഹചര്യം ഉണ്ടാകുന്നു. പെട്ടകത്തോടൊപ്പം ഉണ്ടായിരുന്ന ഉസ എന്ന വ്യക്തി അത് മറിഞ്ഞു വീഴാതിരിക്കാൻ തക്കവണ്ണമായിരിക്കണം കൈ നീട്ടി അതിനെ പിടിക്കുവാനായിട്ട് തുനിഞ്ഞു. ക്ഷണത്തിൽ അയാൾ മരിച്ചു വീണു. അതോടുകൂടെ ഈ പെട്ടകം കൊണ്ടുവരുന്ന സന്തോഷത്തിമിർപ്പിലായിരുന്ന ദാവീദ് രാജാവും മറ്റെല്ലാവരും വളരെയധികം ഭയപ്പെട്ടു പോയി. ഭയം മാത്രമല്ല, ഉസ എന്ന വ്യക്തി മരിച്ച വേദനയും അവരെ നടുക്കിക്കളഞ്ഞു. ആ സന്ദർഭത്തിൽ ദാവീദ് പറയുന്ന വാക്യമാണ് 12-ാമത്തെ വാക്യത്തിൽ നമുക്ക് കാണുവാൻ കഴിയുന്നത്. അന്ന് ദാവീദ് ദൈവത്തെ ഭയപ്പെട്ടു പോയി, ഞാൻ ദൈവത്തിന്റെ പെട്ടകം എങ്ങനെ എൻ്റെ അടുക്കൽ കൊണ്ടുവരേണ്ടു എന്ന് പറഞ്ഞു. ദൈവത്തിന്റെ പെട്ടകത്തിൽ തീർച്ചയായും മോശ മുഖാന്തരം ദൈവം കൊടുത്ത ന്യായപ്രമാണം ഉണ്ട്. ദൈവപ്പെട്ടകം, ദൈവത്തിന്റെ നിയമപ്പെട്ടകം എപ്രകാരമാണ് സൂക്ഷിക്കേണ്ടതെന്നും അതെങ്ങനെയാണ് ഒരു ഇടത്തു നിന്ന് മറ്റൊരിടത്തേക്ക് കൊണ്ടുപോകേണ്ടതെന്നും വ്യക്തമായി ന്യായപ്രമാണത്തിൽ അതിൻ്റെ നിയമങ്ങൾ ദൈവം തന്നെ നൽകുന്നുണ്ട്. നിസ്സാരമായി അതിനെ കാണാതിരിക്കുവാനും അതെപ്രകാരം ഏത് കൂറിലുള്ളവർ, ലേവിയരിൽ തന്നെ ഏത് ഗണത്തിൽപ്പെട്ടവർ അത് ചുമക്കണമെന്നും എല്ലാം വ്യക്തമായിട്ട് പറയുന്നത് നമുക്ക് മനസ്സിലാക്കുവാൻ കഴിയുന്നുണ്ട്. എന്നാൽ ഈ ഒരു ക്രമം അനുസരിച്ചല്ല ദാവീദ് പെട്ടകം കൊണ്ടുവരുവാനായിട്ട് ആഗ്രഹിച്ചത്. വചനം നമ്മൾ പഠിച്ചാൽ സംഖ്യാപുസ്തകം 4-ാം അധ്യായം അതിൻ്റെ 15-ാമത്തെ വാക്യത്തിൽ നമുക്ക് ഇങ്ങനെ കാണുവാനായിട്ട് സാധിക്കും. ലേവി ഗോത്രത്തിൽപ്പെട്ടവർക്കുള്ള നിയോഗമായിരുന്നു ഈ നിയമപ്പെട്ടകം ചുമക്കുക എന്നുള്ളത്. വീണ്ടും നാം തിരുവെഴുത്ത് ഭംഗിയായിട്ടൊന്ന് പഠിക്കുവാനായിട്ട് ശ്രമിച്ചാൽ ലേവി ഗോത്രത്തിൽ പെട്ടകം ചുമക്കാൻ നിയമിക്കപ്പെട്ടവർക്ക് പോലും ഈ പെട്ടകത്തെ തൊടുവാനുള്ള അവകാശം ഇല്ലായിരുന്നു. അവർ അതിനെ അതിൻ്റെ തണ്ടിന്മേൽ ചുമന്ന് ഒരിടത്ത് നിന്ന് മറ്റൊരിടത്തേക്ക് കൊണ്ടുപോകുക എന്നുള്ള ഡ്യൂട്ടി മാത്രമേ ചെയ്യുവാൻ അവർക്ക് അനുവാദമുണ്ടായിരുന്നുള്ളൂ. ഇവിടെ സംഭവിക്കുന്നത്, ദൈവം വച്ചിരുന്ന ക്രമം ദാവീദ് തെറ്റിക്കുന്നു.
ദാവീദ് ആലോചനയില്ലാതെയാണ്, ആലോചന ഉണ്ടായിരുന്നു എങ്കിൽ പോലും ദൈവം നൽകിയ ക്രമം എന്തെന്ന് ആലോചിക്കാതെയാണ് സന്തോഷത്തോടെ ആവേശത്തിൻ്റെയും തിമിർപ്പിൽ പെട്ടകം കൊണ്ടുവരുവാനായിട്ട് തുനിഞ്ഞിറങ്ങുന്നത്. അപ്പോൾ ഇതെങ്ങനെയാണ് കൊണ്ടുവരേണ്ടത് എന്ന് ദൈവം വെച്ച ക്രമം നോക്കുവാനും അന്വേഷിക്കുവാനും ഒരു പക്ഷെ മറന്നു പോയിരിക്കണം, അല്ലെങ്കിൽ ആവേശത്തിമിർപ്പിൽ അത് സന്തോഷത്തിൽ അത് മതിമറന്നിരിക്കണം. ദൈവം പറഞ്ഞ പ്രകാരം ലേവ്യർ അതിനെ ചുമന്നു കൊണ്ടുവരുവാനുള്ള ആ ഒരു ക്രമത്തെ ദാവീദ് തെറ്റിക്കുന്നു, അല്ലെങ്കിൽ പുരോഹിതന്മാരോട് ആലോചന കഴിക്കുന്നത് അദ്ദേഹം മറന്നുപോകുന്നു. മറ്റു കൊട്ടാരത്തിലുള്ളവരോടാണ് ആലോചന കഴിക്കുന്നത്. അതുകൊണ്ട് തന്നെ അതെങ്ങനെ കൈകാര്യം ചെയ്യണമെന്നുള്ളത് വ്യക്തമായി ബോധ്യമില്ലാതെ അവിവേകം കാട്ടുന്നുണ്ട്. ദാവീദ് ഉദ്ദേശിച്ചത് നല്ലൊരു കാര്യമാണ്. അതോടൊപ്പം ഉസ പെട്ടകം മറിഞ്ഞു വീഴാതിരിക്കുവാനാണ് കൈ നീട്ടി പിടിക്കുവാനായിട്ട് ശ്രമിച്ചത്. രണ്ടുപേരും ഉദ്ദേശിച്ചത് നല്ല കാര്യങ്ങളാണ്, ഉദ്ദേശശുദ്ധി നല്ലതായിരുന്നു. എന്നാൽ അതിൻ്റെ അനന്തരഫലം വളരെ ദുരന്തത്തിൽ കലാശിക്കുന്നതായിരുന്നു എന്ന് നമുക്ക് മനസ്സിലാക്കുവാനായിട്ട് സാധിക്കും. വചനം നമ്മെ വ്യക്തമായിട്ട് അതിൽ പഠിപ്പിക്കുന്നത് ഉസ ചെയ്തത് ദൈവത്തിന് അനിഷ്ടമായി എന്നുള്ളതാണ്. ഉസ അപ്പോൾ തന്നെ അവിടെ മരിച്ചു പോകുന്നുണ്ട്. അതായത് ലേവ്യന് ചുമക്കാനേ അവകാശമുള്ളൂ, തൊടുവാൻ അവകാശമില്ല. ദാവീദ് ഇത് കണ്ട് ഭയപ്പെടുന്നു. പിന്നെ പറയുന്ന വാക്കാണ്, ഞാൻ എങ്ങനെ ഈ പെട്ടകം, ദൈവത്തിന്റെ പെട്ടകം എൻ്റെ ഭവനത്തിലേക്ക്, എൻ്റെ നഗരത്തിലേക്ക് കൊണ്ടുവരും? ഭയത്തോടെ പറയുകയാണ്. ഭയപ്പെടുവാനായിട്ടുള്ള കാരണം, ചെറിയോരശ്രദ്ധ പോലും ദൈവകോപത്തിനിടയാക്കും എന്ന് അദ്ദേഹത്തിന് ബോധ്യമായി. ചെറിയോരശ്രദ്ധ പോലും വിശുദ്ധിയിൽ അധിവസിക്കുന്ന ദൈവത്തിന്റെ ആ പരിശുദ്ധിയുടെ അടുക്കലേക്ക് ചെല്ലുവാനുള്ള യോഗ്യത ഉണ്ടോ എന്നുള്ള ചിന്തയിൽ നിന്നാണ് ദാവീദ് ഈ ആത്മകഥം പറയുന്നത്. എങ്ങനെ ഞാൻ ഈ പെട്ടകം, ദൈവത്തിന്റെ പെട്ടകം എൻ്റെ നഗരത്തിലേക്ക് കൊണ്ടുവരും? ശേഷം അത് കൊണ്ടുപോകുന്നത് ഒബേദ് ഏദോമിന്റെ ഭവനത്തിലേക്കാണ്. ഒബേദ് ഏദോം അതിനെ ഭംഗിയായി ഭയഭക്തിയോടെ കൈകാര്യം ചെയ്യുന്നത് കൊണ്ട്, അല്ലെങ്കിൽ സ്വന്തം ഭവനത്തിൽ സൂക്ഷിക്കുന്നത് കൊണ്ട് ആ മനുഷ്യന്റെ കുടുംബത്തെയും അവനുള്ള സകലത്തെയും ദൈവം അനുഗ്രഹിച്ചു എന്നും ദാവീദ് കാണുന്നുണ്ട്. ശേഷം പുരോഹിതന്മാരെയൊക്കെ വിളിച്ചുകൂട്ടി ദാവീദ് ഭംഗിയായി നിയമപ്പെട്ടകം എങ്ങനെയാണ് കൈകാര്യം ചെയ്യേണ്ടത് എന്ന് വ്യക്തമായി മനസ്സിലാക്കിയിട്ട് അവിടെ നമുക്ക് മനസ്സിലാക്കുവാനായിട്ട് കഴിയുന്നുണ്ട്. 15-ാമത്തെ അധ്യായത്തിൽ, ആദിയിൽ നിങ്ങൾ തന്നെ അത് ചെയ്യായ്ക കൊണ്ട് നമ്മുടെ ദൈവമായ യഹോവ നമുക്ക് ഛേദമുണ്ടാക്കി, നാം അവനെ നിയമപ്രകാരമല്ലല്ലോ അന്വേഷിച്ചത്. കാര്യങ്ങളൊക്കെ ചെയ്തു, ശരിയാണ്, പക്ഷെ നിയമപ്രകാരമല്ല ആ കാര്യങ്ങൾ ക്രമപ്പെടുത്തിയത്. ദൈവം എല്ലാത്തിനും ഒരു നിയമം വച്ചിട്ടുണ്ട്, ക്രമം വച്ചിട്ടുണ്ട്. പ്രത്യേകിച്ച് പഴയ നിയമം നാം പഠിക്കുമ്പോൾ ഒരു മനുഷ്യന്റെ സ്വകാര്യ ജീവിതം തുടങ്ങി പരസ്യ ജീവിതത്തിലും അനുവർത്തിക്കേണ്ടുന്ന അല്ലെങ്കിൽ ശ്രദ്ധിക്കേണ്ടുന്ന എല്ലാ മേഖലയിലും എല്ലാ മേഖലയിലും നിങ്ങൾ ശ്രദ്ധയോടുകൂടെ ഒന്ന് പഠിച്ചു നോക്കൂ. ദൈവം അരുത് എന്നും ചെയ്യൂ എന്നും എങ്ങനെ ചെയ്യണമെന്നും എല്ലാറ്റിനും ഓരോ നിയമം ഭംഗിയായിട്ട് ദൈവം കൊടുക്കുന്നുണ്ട്. എല്ലാത്തിനും ക്രമം വയ്ക്കുന്നുണ്ട്. പറയുവാനായിട്ട് ആഗ്രഹിക്കുന്നത് പ്രിയമുള്ളവരെ, ദൈവ കൽപ്പനയെ, ദൈവവചനത്തെ നമ്മൾ എന്തുമാത്രം ഭയഭക്തിയോടെയാണ് സമീപിക്കുന്നത്? നാം ഉദ്ദേശിക്കുന്ന ആ ഒരു നിലവാരത്തിൽ മാത്രമാണോ ദൈവത്തിൻ്റെ വിശുദ്ധി? നാം മനസ്സിലാക്കിയതാണോ ശരിക്ക് ദൈവത്തിൻ്റെ പരിശുദ്ധി? നമ്മുടെ ഏത് ജീവിതക്രമത്തിലും ആയിരുന്നു കൊണ്ട് തോന്നിയതുപോലെ ദൈവത്തെ സേവിക്കുവാനായിട്ട് കഴിയുമോ? ഇതൊക്കെ നമ്മൾ ചിന്തിക്കേണ്ട ഒരു കാര്യമാണ്. വിശുദ്ധിയിൽ അധിവസിക്കുന്ന ദൈവത്തിൻ്റെ സന്നിധിയിലേക്ക് വിശുദ്ധിയോടുകൂടെയാണ് നാം പോകേണ്ടത്. ക്രമത്തിൽ കാര്യങ്ങൾ ക്രമപ്പെടുത്തിയ സർവശക്തനായ ദൈവത്തിൻ്റെ അരികിൽ നാം ക്രമം തെറ്റാതെ ക്രമത്തിലാണ് ജീവിക്കേണ്ടത്. നമ്മുടെ ജീവിതത്തിൽ എന്തെല്ലാം മേഖലകളിൽ ക്രമം തെറ്റിക്കിടക്കുന്നു, ഏതെല്ലാം മേഖലകളിൽ അശുദ്ധി ഉണ്ടായിരിക്കുന്നു. പ്രിയമുള്ളവരെ, ഇന്ന് ദാവീദ് ഈ വചനത്തിലൂടെ ഒന്നുകൂടെ നമ്മെ ഓർമ്മപ്പെടുത്തുന്നത് നാം ദൈവത്തെ ഭയപ്പെടണമെന്നുള്ളതാണ്. കാരണം നമുക്ക് ദൈവസന്നിധിയിലേക്ക് അടുത്ത് ചെല്ലുവാൻ തക്കവണ്ണമുള്ള ഒരു വിശുദ്ധി ഉണ്ടോ എന്ന് ആത്മശോധന ചെയ്ത് ദൈവസന്നിധി വിനയപ്പെടുവാൻ ഈ ഭയം നമ്മെ പ്രേരിപ്പിക്കുന്നുണ്ട്. രണ്ട്, ഏതൊക്കെ മേഖലയിലാണ് ക്രമം തെറ്റിക്കിടക്കുന്നത് അത് ഒന്നുകൂടെ ചിന്തിച്ച് പുനഃക്രമപ്പെടുത്തി ദൈവസന്നിധിയിൽ ക്രമപ്പെടുവാനായിട്ട് ഈ വചനം നമ്മെ ഒന്നുകൂടെ ഓർമ്മിപ്പിക്കുന്നു. ശേഷം ഒബേദ് ഏദോമിൻ്റെ ഭവനത്തിൽ നിന്നും ഭംഗിയായി ക്രമത്തോടെ വിശുദ്ധിയോടെ പെട്ടകം ദാവീദിൻ്റെ നഗരത്തിലേക്ക് പിന്നത്തതിൽ കൊണ്ടുവരുന്നുണ്ട്. എല്ലാറ്റിനും ഒരു ക്രമമുണ്ട്. ദൈവം വച്ചിരിക്കുന്ന എല്ലാ കാര്യങ്ങളിലും നാം ഈ ഭൂമിയിൽ ജീവിക്കേണ്ടുന്നത് എങ്ങനെയായിരിക്കണമെന്നും എങ്ങനെ ജീവിക്കണമെന്നും എല്ലാറ്റിനും ദൈവം ഒരു ക്രമം വച്ചിരിക്കുന്നു. നാം അറിഞ്ഞ അല്പകാര്യത്തിൽ നാം വലിപ്പം കാണിക്കാതെ ഇനിയും എന്തൊക്കെയോ അധികമധികം അറിയുവാനിരിക്കുന്നു എന്ന ബോധ്യത്തോടെ അനുനിമിഷം വിനയപ്പെട്ട് ദൈവവചനത്തിൻ്റെ മുമ്പിൽ താഴ്മയോടെ ദൈവസന്നിധിയിൽ വിനയത്തോടെ നമ്മുടെ ജീവിതങ്ങളെ മുന്നോട്ട് നയിക്കുവാനായിട്ട് നമുക്ക് സാധിക്കണം. എല്ലാം തികഞ്ഞ മനോഭാവം നമ്മെ ദുരന്തങ്ങളിലേക്ക് നയിക്കും. അവിവേകത്തോടും ആവേശത്തോടും എടുക്കുന്ന തീരുമാനങ്ങൾ നമ്മുടെ പ്രാണൻ നഷ്ടപ്പെടുത്തുന്ന തലങ്ങളിലേക്ക് നയിക്കും. അതുകൊണ്ട് ശ്രദ്ധയോടും ക്രമത്തിലും വിശുദ്ധിയിലും ദൈവത്തെ സേവിക്കുവാൻ നമുക്ക് കഴിയട്ടെ. ആമേൻ.